വാഗർദ്ധാവിവ സംപൃക്തൗ. Gods Own TV എല്ലാ പ്രേക്ഷകർക്കും ജ്യോതിഷാലയം എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ പേര്, നക്ഷത്രം എന്നിവ അറിയിച്ചാൽ ഞങ്ങളിവിടെ നിത്യമായി നടത്തുന്ന പ്രാർത്ഥനയിൽ അത് സൗജന്യമായി ഉൾപ്പെടുത്തുന്നതായിരിക്കും. നിങ്ങളുടെ ആവശ്യം കൂടെ അറിയിക്കുക. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് bharani നക്ഷത്രം. bharani നക്ഷത്രക്കാർക്ക് ഗുണാനുഭവങ്ങളായിരിക്കും കൂടുതൽ. പ്രവർത്തനങ്ങളിൽ ഉത്സാഹം വർദ്ധിക്കും. ചിട്ടയായ പ്രവർത്തനം കൊണ്ടും ആസൂത്രിതമായ പദ്ധതികൾ കൊണ്ടും ഭാവി സുരക്ഷിതമാക്കാനുള്ള കർമ്മങ്ങളിൽ ഏർപ്പെടും. നീക്കിയിരിപ്പ് ധനം വർദ്ധിക്കും. സൗമ്യമായ സംഭാഷണത്താൽ മറ്റുള്ളവരുടെ മനസ്സിൽ സ്ഥാനം നേടും. വിദ്യാർത്ഥികൾക്ക് ശ്രദ്ധയും ഓർമ്മശക്തിയും ഗുരുജനപ്രീതിയും സിദ്ധിക്കും. വാക്കുകൾ കൊണ്ടുള്ള പ്രവർത്തന മേഖലകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പ്രശസ്തിയും പുരസ്കാരലബ്ധിയും ഉണ്ടാകും. നാഡീമർമ്മ സംബന്ധമായ രോഗങ്ങൾ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. പരിഹാരമായി മഹാവിഷ്ണുവിനെ ധന്വന്തരി മന്ത്രം കൊണ്ട് അർച്ചന നടത്തുന്നതും ഭദ്രകാളിക്ക് ചൊവ്വാഴ്ച തോറും നെയ്വിളക്ക്, കാളീസൂക്താർച്ചന എന്നിവ നടത്തുന്നതും ഉത്തമമാണ്. ജാതകം, പ്രശ്നം, മുഹൂർത്തം, നിങ്ങൾ ധരിക്കേണ്ട രത്നങ്ങൾ എന്നിവ അറിയുന്നതിനായി 9744242716 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. കാർഷിക വൃത്തി ചെയ്യുന്നവർക്ക് പ്രവൃത്തിക്ക് തക്കതായ വരുമാനമുണ്ടാവും. സന്താനത്തിൻ്റെ സമീപനം സന്തോഷം നൽകും. ആധ്യാത്മിക രംഗത്തുള്ളവർക്ക് കാലം അനുകൂലമാണ്. അനാവശ്യമായി കേൾക്കേണ്ടി വന്ന അപവാദങ്ങളിൽ നിന്ന് മുക്തി നേടും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് ജനങ്ങളുടെ പിന്തുണ ലഭിക്കും. കീഴ്ജീവനക്കാരുടെ സഹകരണം തൊഴിൽ രംഗത്തെ ആശ്വാസമുളവാക്കും. ഇരുമ്പ് തുടങ്ങിയ ലോഹങ്ങളുടെയും അവ കൊണ്ട് നിർമ്മിച്ച യന്ത്രസാമഗ്രികളുടെയും വിപണനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പ്രതീക്ഷിച്ചതിലധികം ധനലാഭമുണ്ടാവും. യാത്രാക്ലേശമുണ്ടാവും.
ഇതുപോലുള്ള കാര്യങ്ങൾ കൂടുതൽ അറിയുന്നതിനും അതുപോലെ വിവാഹം, തൊഴിൽ, വിദ്യാഭ്യാസം, വിദേശയാത്ര എന്നിവയ്ക്കുള്ള തടസ്സങ്ങളോ എന്തെങ്കിലും ദോഷങ്ങളോ ഒക്കെ ഉണ്ടെങ്കിലും എന്തെങ്കിലും രോഗദുരിതങ്ങൾ കാര്യമായി നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിലും അതുപോലൊക്കെ ഉള്ളവയുടെ കാരണം നിങ്ങളുടെ ജാതകം വെച്ചും പ്രശ്നം നോക്കിയും പരിശോധിച്ച് അതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തി പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നതായിരിക്കും. അതറിയുന്നതിനായിട്ട് 9744242716 എന്ന നമ്പറിലേക്ക് വിളിക്കേണ്ടതാണ്. jyothisham പഠിക്കാൻ താല്പര്യമുള്ളവർ മേൽപ്പറഞ്ഞ നമ്പറിൽ ബന്ധപ്പെടുക. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു നക്ഷത്രത്തിൻ്റെ ഫലവുമായിട്ട് എത്താം. എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യങ്ങൾ ആശംസിക്കുന്നു.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.